റമളാനിലെ അവസാനത്തെ 10-ന് പ്രത്യേകം പ്രാധാന്യമുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ട് പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് നൽകാനുള്ള ഒരു ചെറിയ നിർദ്ദേശം.
ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ആ അവസാനത്തെ 10 ദിവസവും പള്ളിയിൽ ഇഅ്തികാഫിരിക്കാൻ ശ്രദ്ധിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബത്തും പ്രവാചക പത്നിമാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം പ്രവാചക പത്നിമാർ ഭാര്യമാരും ഇഅ്തികാഫിരുന്നിരുന്നു. അതേ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ അശ്രിൽ അവാഖിരി മിൻ റമദാൻ. റമദാൻ്റെ അവസാനത്തെ 10 നിങ്ങൾ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ പുണ്യങ്ങളും പ്രാധാന്യവും ഉള്ളതാണ് റമദാനിൻ്റെ അവസാനത്തെ 10. അതിൽ പ്രത്യേകമായി ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിക്കുമ്പോൾ ലൈലത്തുൽ ഖദ്റാണ് എന്ന് നമുക്ക് ഒരു തോന്നലോ ഒരു പ്രത്യേക ആവേശവും ഉന്മേഷവും ഒക്കെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ അതിൻ്റെ ഒരു അടയാളം കൂടിയായിട്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇന്ന് ലൈലത്തുൽ ഖദ്റാണെന്ന് നമുക്ക് തോന്നാണ്. കാരണം ഇന്നലെ ഇല്ലാത്തൊരു ആവേശം, ഖുർആൻ ഓതാൻ നമുക്ക് നല്ല മനസ്സ്, നല്ല ഊർജ്ജസ്വലത, നിസ്കരിക്കാൻ, ദുആ ചെയ്യാൻ, അങ്ങനെയൊക്കെ നമുക്ക് മനസ്സുകൊണ്ടിങ്ങനെ തോന്നാണ് ഇന്ന് ലൈലത്തുൽ ഖദ്റായിരിക്കും. എങ്കിൽ പ്രത്യേകം ചൊല്ലാൻ വേണ്ടി ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്താണ്, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അപ്പോൾ ആ അവസാനത്തെ 10-ന് പ്രത്യേകതയുണ്ട്. അതിൽ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലൈലത്തുൽ ഖദറാണ് എനിക്ക് കിട്ടിയത് എന്ന് തോന്നുന്ന സമയത്ത് പോലും ചെല്ലാൻ പഠിപ്പിച്ച ദിക്കറിൻ്റെ ഒരു ഗുട്ടൻസ്, അതിലൊരു ഹിക്മത്തുണ്ടെന്നാണ്. ഓ, എനിക്ക് കിട്ടിപ്പോയല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ മികച്ച് ഗോളടിച്ച് സ്വർഗത്തിലേക്ക് എന്നല്ല, ഞാൻ എത്ര ചെയ്താലും എൻ്റെ ചെയ്തികളിൽ കുറേ ന്യൂനതകളും കുറവുകളുണ്ടാവും. എൻ്റെ റബ്ബ് എന്നെ കാരുണ്യത്തോടു കൂടി പരിഗണിച്ച് എൻ്റെ വീഴ്ചകൾ പുറത്തില്ലെങ്കിൽ എനിക്ക് രക്ഷയില്ല. അങ്ങനെ നമ്മുടെ കുറവുകളെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിക്കറാണ് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തത്.
ചൊല്ലാൻ പറഞ്ഞു.